ഇതെന്താ സംഭവം? കൊള്ളാമല്ലോ.
കൊള്ളാലോ സാധനം ഇത്. ഇതെന്താ സംഭവം?
രാധേ, രാധയാണോ?
ഇത് നമ്മള് നമ്മള് ഹാൻഡ് ക്രാഫ്റ്റ്സ് ഒക്കെ.
അതെ, രാധയെ പോലെ ഉണ്ടല്ലേ?
രാധയെ പോലുണ്ട്.
അതെ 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 അതെ, ഒരു രാധാ കട്ടുണ്ട്.
രാധയല്ലേ?
അതെ അതെ.
അതെ, രാധേ, രാധേ വരൂ രാധേ.
രാധയാണെന്ന്, രാധയാണെന്ന്. അല്ല, ഇതെന്താ സംഭവം ഇത്?
രാധ, ഇതെന്താ രാധേ സംഭവം?
ഇത് നമ്മൾ അക്രൈലിക് പെയിന്റ് ഒക്കെ ഉപയോഗിച്ച്, അക്രൈലിക് പെയിന്റ്
എന്ത് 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 എന്ത്? ഞങ്ങളുടെ കാലഘട്ടത്തിൽ അങ്ങനെ സാധനമൊന്നും ഇല്ല. മലയാളത്തിൽ പറയൂ.
ആ
ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അങ്ങനെ ഉള്ളൂ.
ആക്രിക്കടയെന്നുണ്ടോ? എന്താ സംഭവം?
അല്ല, അക്രൈലിക്
ആക്രി, ആക്രിയാ? ആ ആക്രി കടയില കണ്ട ആക്രിയിലെ സാധനമാണോ ഇത്?
ക്രേ
അല്ല,
അല്ല,
ഇത് നമുക്കൊന്ന് കറക്റ്റായിട്ട്
കൈ കൊണ്ട്.
ഇത് കറക്റ്റ് ആയിട്ട് പറഞ്ഞുതരാമോ?
ശരിയായിട്ടൊന്ന് പറഞ്ഞു തരാമോ? നമ്മള് അങ്ങ് അങ്ങ് സ്വർഗത്തിൽ നിന്ന് വന്നതാ. അപ്പൊ നമുക്കിത് കറക്റ്റായിട്ടൊന്ന് പറഞ്ഞു.
ഞങ്ങള് ദേവലോകത്തു നിന്ന് വന്നാണ്.
ആ, അങ്ങനെ ആ സ്വർഗം, ദേവലോകം.
സ്വർഗം നീ എന്റെ പൊന്ന് മോനെ. ആ, ഞങ്ങൾ അങ്ങ് ദേവലോകത്തു നിന്ന് വരികയാണ് ഭക്തേ.
ഇത് ക്യാൻവാസ് ബോർഡിൽ പെയിന്റ് ചെയ്ത് വെച്ചു.
ഏ പിന്നെയും മനസ്സിലാവുന്ന ഭാഷ പറയൂ.
മനസ്സിലായി പഠിച്ച് പറയൂ മകളെ, മലയാളത്തിൽ പറയൂ.
എനിക്ക് എങ്ങനെ പറയണോന്നറിയില്ല.
ആ അണ്ണൈ, அதுதான் அண்ணை, நீங்க கரெக்ட் தான் நீங்க சொன்ன.
ആ, അല്ല, ഇതെന്താ സംഭവം?
ഇത് വന്നിട്ട് നമ്മൾ ഫോട്ടോ ഫ്രെയിം ആയിട്ട് വെക്കാം.
ഓ, നമ്മളാ ഫോട്ടോ എടുത്ത് വെക്കാം. ഓ, സംഭവം കൊള്ളാം.
ഇത് എന്നത് റസിൻ, റസിൻ ദേവലോകത്തു നിന്ന് വരികയാണ്.
ഇത് റെസിന് റെസിൻ
അറിയുന്ന ഭാഷയിൽ പറയൂ, ഞങ്ങൾക്ക് മനസ്സിലാവണ്ടേ കുട്ടി. രാധേ.
ഇനി
ഇത് എത്ര രൂപയാവും? ഇതെന്താ സംഭവം?
ഇത് നമ്മുടെ റെസിൻ വെച്ചിട്ട് ഉണ്ടാക്കിയേക്കുന്നതാണ്. ഇതിപ്പോ പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ആർട്ട് വർക്കും കൂടിയാണ്.
ആ
പോണ്ട്, റെസിൻ പോണ്ട് ആയിട്ട് വരും. അപ്പൊ ഇത് ഐറ്റംസ് യൂസ് ചെയ്യുന്നതിനൊക്കെ വില കൂടുതലായതുകൊണ്ട് നമ്മൾ വിൽക്കുന്നതിനും ഇച്ചിരി നിങ്ങളുടെ ഭാഷയിൽ അത് വില കൂടുതലായിരിക്കും.
ഓ,
എത്ര രൂപയാണ് ഇത്?
രണ്ടായിരത്തി
എത്ര ഞങ്ങൾ നാണയങ്ങൾ ഇങ്ങനെ വീശും, എടുത്തെറിയും.
പൈസയൊന്നും നമ്മൾ നോക്കണ്ട, നമ്മളെ പൊൻ നാണയങ്ങൾ അങ്ങ് തരും. എന്താണ് ആവശ്യം പറയും. ഇത് എത്ര രൂപയാണെന്ന് മാത്രം മതി.
കിഴി എവിടെ?
കിഴി ഞാൻ എടുക്കാൻ മറന്നുപോയില്ല.
നിന്റെ നെഞ്ചത്തെച്ച കിഴിയല്ല, ഇവിടെ കൊടുക്കാളോ കിഴി.
ആ കിഴി എന്നാലും ഇത് എത്ര രൂപയാവും?
ആ ഓക്കെ, അതെ പറയൂ രാധേ.
രണ്ടായിരത്തി അഞ്ഞൂറൊക്കെ വരും ഇതിന്. ഇത് മാത്രമേ ഇതിൽ ഏറ്റവും റേറ്റ് കൂടുതലായിട്ടുള്ളൂ.
ഞങ്ങളെ കണ്ടിട്ട് കൃഷ്ണന്മാരാണെങ്കിലും ഞങ്ങളിപ്പം ഭയങ്കര കഷ്ടത്തിലാണ്. ദേവലോകത്ത് ഭയങ്കര കഷ്ടമാണ്.
കഷ്ടത്തിലാണ്, അതുകൊണ്ടാണ് കേരളത്തിലോട്ട് വന്നത്.
അതാ ഇവിടെ എന്തെങ്കിലും കിട്ടുക വെച്ചാൽ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
ഇപ്പൊ വന്നപ്പോഴത്തേക്ക് രണ്ടായിരം
വിഷുവിനെയാണ് കൈനീട്ടം ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടി വന്നത്.
അത് ശരി.
ഇതിപ്പോ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്ന്
നിങ്ങളും കൂടിയൊക്കെ ഒന്ന് സഹായിക്കൂ, ഞാൻ രക്ഷപ്പെടും.
സഹായിക്കണമെന്നൊക്കെ ഉണ്ട്.
സഹായിക്കണമെന്നൊക്കെ ഉണ്ട്.
എന്തായാലും ഭക്ത, നമുക്ക് ഇതൊന്ന് മൊത്തം വാങ്ങിച്ചാലോ?
എന്തോ മൊത്ത മൊത്തത്തിൽ അങ്ങ് വായിക്കല്ലേ?
പക്ഷെ ഒരു കാര്യമുണ്ട്.
ആ, നമ്മൾ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല, നിങ്ങളും കൂടെ വിചാരിക്കണം.
അതെ, നിങ്ങളെല്ലാരും ഒന്ന് വിചാരിച്ചാല് ഇത് നമുക്കിത് വിൽക്കാൻ പറ്റും.
അതെ, നിങ്ങൾ എല്ലാവരും കൂടെ ഒന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്ന് മൊത്തത്തിലൊന്ന് വിൽക്കാൻ പറ്റും.
ചേട്ടന്റെ മുഖം കണ്ടാലറിയാം ഇങ്ങനെ സാധനത്തിന് പോലെ
ഒരെണ്ണം വാങ്ങിക്കണമെന്നുണ്ടെന്ന്. എങ്ക അണ്ണൈ, നിങ്ങ എങ്ക പോറീங்க അണ്ണൈ?
എന്നാണ്
ഏത്?
ആ ഭക്തേ, ഭക്തേ ഒരു
അത് വന്നിട്ട് മുന്നൂറ്റമ്പത്.
അത് വാങ്ങിച്ചാൽ നല്ല സൂപ്പർ സാധനമാണ് ചേച്ചി.
മുന്നൂറ്റമ്പതേ ഉള്ളൂ. സൂപ്പർ സാധനം.
ചേച്ചിയുടെ വീട്ടിൽ വെച്ച ഭാഗ്യം ഇങ്ങനെ ഒഴുകി വരും.
ഭക്തജനങ്ങളെ, അങ്ങനെ ഫസ്റ്റ് നമ്മുടെ ഇതിലൂടെ തന്നെ നമുക്ക് വിഷുവായിട്ട് നമ്മൾ സമ്മാനം.
വിഷുവായിട്ട് ആ ആ മോളുടെ ആ ഒരു മോള് കൈകൊണ്ടുണ്ടാക്കിയതാണ്. അപ്പൊ ചേച്ചിക്ക് തന്നെ ആദ്യം അത് വാങ്ങിയിരിക്കുകയാണ്. ചേച്ചി വാങ്ങിച്ചോ, കൈ നീട്ടായിട്ട്.
എന്താണ് പേര്?
புனிதா.
പുനിത.
புனிதா, புனிதமானவள் நீங்க வந்து புனிதமானவள், நீங்க நல்லா இருக்கும்.
തമിഴ്നാടാ? അതെ, ഇങ്ങനെ നിങ്ങൾക്ക് നല്ല സ്റ്റാർട്ട് ആകാൻ പോകരുത്.
ஓகே, உங்க தமிழ் தெரியுமா உனக்கு?
தெரியும், ரொம்ப நாளா தெரியும்.
ஆ ஓகே, அத்தனை போதும், ஆ அத்தையும் போதும். ஓ, அங்க பக்கமா நாம வர சாய் காப்பி என்ன கடை?
ஆமா, என்ன இருக்காங்க? ஜூஸ் இருக்கா?
ஜூஸ் போதும், நம்ம அங்க இப்போ உங்கள்கிட்ட வரும்.
ஓகே, அங்க அடுத்த ஜூஸுக்கு அங்க வர்றேன்.
ஆ கூட பேக் ചെയ്ത് കൂടെ അത് കൈ വെച്ചിരുന്ന്.
പാക്ക് ചെയ്ത് പോ. ഭക്തജനങ്ങളെ, അങ്ങനെ ഞങ്ങളൊരു കിടിലൻ സാധനമാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഓക്കെ, ഈ കുട്ടി കുട്ടിയുടെ കഴിവുകൊണ്ട്, ആ കുട്ടിയുടെ കൈ കൊണ്ട് നിർമ്മിച്ചെടുത്ത ഓരോ സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ
എന്തായാലും ഇത് നിങ്ങൾ എല്ലാവരും കണ്ടത് മാത്രം പോരാ, ഇത് വന്ന് മേടിക്കാൻ വേണം.
വാങ്ങിക്കണം.
ഇത് വേറെ എവിടെയെന്നുള്ള ലൊക്കേഷൻ ശംഖുമുഖത്താണ്.
യെസ്,
ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇയാളെ ഇവിടെ കാണാം.
ട്രിവാൻഡ്രം.
ഇയാൾ കൈ കൊണ്ട്, ഈ മോള് കൈ കൊണ്ട് വർക്ക് ചെയ്തതാണ്. ഇതിന്റെ വിലയെന്ന് പറഞ്ഞാൽ ഞെട്ടേന്നും വേണ്ട, തുച്ഛമായ വിലയുള്ളൂ. നിങ്ങൾ വന്നോ, വാങ്ങിച്ച് പെട്ടെന്ന് വീട്ടിലോട്ട് പോകും.
ഓരോന്ന് ഓരോന്നിനും ഓരോരോ വെറൈറ്റി കേട്ടോ.
ദാ ഇവിടെ ദാ ആവശ്യം പോലെ സംഭവം വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദാ ഇവിടെ എല്ലാം നിങ്ങൾക്ക് വീട്ടിൽ അലങ്കരിക്കേണ്ട എല്ലാ ഐറ്റംസും ഉണ്ട് അല്ലേ? ആള്
ഓക്കെ, നിങ്ങളുടെ സപ്പോർട്ടാണ് കുട്ടിയുടെ വിജയം.
അപ്പൊ എന്തായാലും team Kalkkandam വക
ഓക്കെ, അപ്പോൾ നമ്മൾ team Kalkkandam ഇവിടെ ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്.
വൈൻഡപ്പ് ചെയ്യുന്നു.
ഓക്കെ, happy Vishu, bye bye.
അപ്പൊ എല്ലാവർക്കും happy Vishu.